ഈജിപ്ത് സിറിയയിൽ ആവർത്തിക്കും. അങ്ങനെ ഒരു സ്റ്റേബിൾ ജനാധിപത്യ ഗവൺമെൻറ് സിറിയയിൽ ഉണ്ടാകുന്ന ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു വില്ലാണ് ഒരു ഡെമോക്രാറ്റിക് ഗവൺമെൻറ്റായിട്ട് രൂപം കൊള്ളുന്നെങ്കിൽ അത് ഇസ്രായേൽ വിരുദ്ധമായിരിക്കും. പശ്ചിമേഷ്യയിലെ ഏകാധിപതികൾ എടുക്കുക, ഇപ്പോൾ മുഅമ്മർ ഗദ്ദാഫി, സദ്ദാം ഹുസൈൻ, അതുപോലെ ഹുസ്നി മുബാറക്ക്, അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതിയായിരുന്നു ബഷർ അൽ അസദ്. ബഷർ അൽ അസദിനേക്കാൾ ക്രൂരനായ അദ്ദേഹത്തിൻ്റെ ഫാദർ. സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച ലോകത്തെ ഒരേ ഒരു ഭരണാധികാരിയായിരിക്കും ബഷാർ അൽ അസദ്. അത് നമ്മൾ കണ്ടാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സിറിയയിലെ ഡെമോഗ്രഫിയാണ് ഏറ്റവും വലിയ ചലഞ്ചിങ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മധ്യപൗരസ്ത്യ ദേശം നമ്മൾ പറയുന്ന പ്രദേശത്തെ ഭരണാധികാരികൾ, ഇപ്പോൾ ഇറാഖിൻ്റെ ഭരണാധികാരിയായിട്ട് സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു. Saddam Hussein is a Sunni Muslim. ആ രാജ്യം ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. സിറിയ നോക്കുകയാണെങ്കിൽ സിറിയയും ഒരു സുന്നി ഭൂരിപക്ഷ രാജ്യമാണ്, ഭരിക്കുന്നത് ഷിയ സെക്റ്റിൽപ്പെട്ട അലവൈറ്റ് ആയിട്ടുള്ളൊരു ഭരണാധികാരിയാണ്. അതുപോലെ വേറെയും രാജ്യങ്ങളുണ്ട്, ഇപ്പോൾ ബഹ്റൈൻ പോലുള്ള രാജ്യങ്ങളൊക്കെയുണ്ട്. സിറിയയുടെ ഡെമോഗ്രഫിയുടെ വേറൊരു പ്രത്യേകത, ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയും ധാരാളമുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ യാക്കോബായ സഭയുടെ ആസ്ഥാനം ദമസ്കസ് ആയിരുന്നു കുറേ അധികം നാൾ. അവിടെ സിവിൽ വാർ വന്നപ്പോഴാണ് അവർ ലെബനോനിലേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ ലെബനോനിലും പ്രശ്നമാണ് അവർക്ക്. അപ്പോൾ അങ്ങനെ ചെറിയ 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 ക്രിസ്ത്യൻ സെക്സ്, ദ്രൂസുകൾ, ഷിയ മുസ്ലിങ്ങളിൽ പെട്ട അലവൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവർ ഷിയാക്കളല്ല എന്നാണ് അവരവരെ തന്നെ പറയാറുള്ളത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ വടക്ക് ഭാഗത്ത് തുർക്കിയോട് ചേർന്ന് കുർദ് പോപ്പുലേഷൻ ധാരാളമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് സങ്കീർണമായ താല്പര്യങ്ങളുടെ ഒരു വിളനിലമാണ് സിറിയ. ഇപ്പോൾ സിറിയൻ സിവിൽ വാറും രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ സിവിൽ വാറും. അവരാരൊക്കെയാണ് പ്ലേയേഴ്സ്? റഷ്യയുണ്ട്, ഒരു സൈഡിൽ നിന്ന് ഇസ്രായേലുണ്ട്, ഇറാനുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, അങ്ങനെ അമേരിക്കയുണ്ട്. അങ്ങനെ പല പല വിധത്തിലുള്ള ബാഹ്യ ഏജൻസികളാണ് ആ സിവിൽ വാർ ഫ്യൂൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെ സിവിൽ വാർ ആക്കിയത് തന്നെ ബഷാർ അൽ അസദാണ്. ഇപ്പോൾ ഈ പശ്ചിമേഷ്യയിലെ ഏകാധിപതികൾ എടുക്കുക, ഇപ്പോൾ മുഅമ്മർ ഗദ്ദാഫി, സദ്ദാം ഹുസൈൻ, അതുപോലെ ഹുസ്നി മുബാറക്ക്, അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതിയായിരുന്നു ബഷർ അൽ അസദ്. ബഷർ അൽ അസദിനേക്കാൾ ക്രൂരനായ അദ്ദേഹത്തിൻ്റെ ഫാദർ. അവിടെ സിറിയയിൽ ഈ പറയുന്ന ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ പല ഘട്ടങ്ങളിൽ അപ്രൈസിങ് ഉണ്ടായിട്ടുണ്ട്. ഈ ജനകീയമായ സമരങ്ങൾ വന്നിട്ടുണ്ട് സമാധാനപരമായിട്ട്, അതിനെയൊക്കെ അടിച്ചമർത്തിയായിരുന്നു. ഇപ്പോൾ മുസ്ലിം ബ്രദർഹുഡിൻ്റെ കാര്യം പറഞ്ഞു, നയൻറ്റീൻ എയ്റ്റി ടൂവിലാണ് ഉണ്ടായത്.
എയ്റ്റി ടൂവിൽ
പത്തിരുപതിനായിരം പേരെ അങ്ങ് കൊന്നു കളഞ്ഞു. ബഷർ അൽ അസദ് അതുപോലെ തന്നെയാണ്. അതായത് സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച ലോകത്തെ ഒരേ ഒരു ഭരണാധികാരിയായിരിക്കും ബഷാർ അൽ അസദ്. അത് നമ്മൾ കണ്ടാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ പിന്തുണച്ച ഏകാധിപതികൾ, അതിപ്പോൾ ആഫ്രിക്കയിലായാലും ഈ പശ്ചിമേഷ്യയിലായാലും മെനാ റീജിയനിൽ പലയിടത്താണെങ്കിലും അവരെപ്പറ്റി പുറം ലോകത്ത് കാണുക എന്ന് പറഞ്ഞാൽ അവർ വളരെ ലിബറലുകളാണ്, സെക്യുലറുകളാണ്, പുരോഗമനവാദികളാണ്. ചിലരൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, വലിയ സംശയമൊന്നുമില്ല. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ പെയിൻറ്റ് ചെയ്യപ്പെടാൻ പാടില്ലാത്ത രണ്ടുപേരായിരുന്നു ഹാഫിസുൽ അസദും ബഷാറുൽ അസദും. പക്ഷേ അദ്ദേഹം ഷൂട്ടൊക്കെ ധരിക്കുന്നു, സുന്ദരമായി ചിരിക്കുന്നു, അങ്ങനെയുള്ള ചിത്രങ്ങൾ പുറത്ത് പുറത്ത് പ്രചരിക്കുന്നു. പക്ഷേ അതിനകത്ത് ബഷാറുൽ അസദിൻ്റെയും ഹാഫിസുൽ അസദിൻ്റെയും ഭരണകാലത്തുണ്ടായിട്ടുള്ള ഈ നേരത്തെ ദൗസാബി സൂചിപ്പിച്ചല്ലോ പ്രിസൺ ടോർച്ചർ, അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ടോർച്ചർ ചെയ്യപ്പെടുന്നത്? ജെനിറ്റൈൽസ് മുറിച്ച് കളയുക, അതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നല്ല, ചിത്രവധം നടത്തുന്ന രീതിയിൽ ഇത്തരം ഈ തടവറകളിൽ ആളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു, അങ്ങനെ അവർക്ക് ഭരിക്കാൻ പറ്റും, ആളെ ഭയ ഭയപ്പെടുത്തി അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇപ്പം ഈ ഈ ജാസ്മിൻ റവല്യൂഷൻ്റെ സമയത്ത് ഈ ഡമസ്കസിലുണ്ടായിട്ടുള്ള സമാധാനപരമായ പ്രക്ഷോഭത്തെ പട്ടാളത്തെ ഉപയോഗിച്ച് നേരിടുമ്പോഴാണ് പിന്നീട് ഫ്രീ സിറിയൻ ആർമി എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ സൈന്യം രൂപം കൊള്ളുന്നത്. അതായത് സിറിയൻ ആർമിയിൽ നിന്ന് തന്നെ അവിടുന്ന് ഒളിച്ച് മാറി ജനങ്ങളെ കൊല്ലുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത മനുഷ്യർ അവിടുന്ന് പട്ടാളത്തിൽ നിന്ന് രാജിവെച്ച് അവരൊരു പുതിയ ആർമി ഉണ്ടാക്കി സർക്കാർ സൈന്യത്തിനെതിരെ നടത്തിയ യുദ്ധമാണ് ഈ സിവിൽ വാർ എന്നറിയപ്പെടുന്നത്. ഈ ആദ്യ സിവിൽ വാർ തുടങ്ങുന്ന സമയത്ത് അമേരിക്ക വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്. ഒബാമയുടെ സമയത്താണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ ബഷാറുൽ അസദ് അമേരിക്കയുടെ ശത്രുവാണ്. സോവിയറ്റ് റഷ്യൻ സഖ്യത്തിലുള്ള ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അമേരിക്കയുടെ ശത്രു രാജ്യമാണ്. ഇസ്രായേലിനും അദ്ദേഹം അത്ര തൃപ്തനല്ല. അങ്ങനെ ഇരിക്കെ അമേരിക്ക എന്താണ് ചെയ്തത്? അമേരിക്ക ഈ പറയുന്ന ഒപ്പോസിഷൻ മിലി മിലീഷ്യ മിലീഷ്യകൾക്ക് എന്ന് പറയുന്നവർക്ക് ട്രെയിനിങ് കൊടുത്തു. അതായത് ബഷാറുൽ അസദിനെ വീഴ്ത്താൻ വേണ്ടി ഈ പറയുന്ന ഫ്രീ സിറിയൻ ആർമിയിൽപ്പെട്ട ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തു, ആയുധങ്ങൾ കൊടുത്തു, പണം കൊടുത്തു. ഇത് വെറുതെ ആരോപണമല്ല, ഇത് വെറും ആരോപണമല്ല. ജോൺ മക്കെയിൻ എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള, അദ്ദേഹം മരിച്ചുപോയി, സീനിയർ ആയിട്ടുള്ള റിപ്പബ്ലിക്കൻ സെനറ്റർ അവിടെ പോയി ഈ ക്യാമ്പിൽ പോയി പരിശീലനത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ സഹിതം രണ്ടായിരത്തി പതിമൂന്നിൽ പ്രചരിച്ചതാണ്. ഈ ഈ സംഭവത്തിൽ ഉണ്ടായൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ആയുധങ്ങൾ നൽകി പണം നൽകി ഈ വിമത പോരാളികളെ ട്രെയിൻ ചെയ്ത് എടുത്തപ്പോൾ അവിടെ നിന്ന് ആളുകൾ ചാടിയിട്ട് രൂപീകരിച്ച നിരവധി കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളുണ്ട്. അൽ ഖൈദയുമായിട്ട് കൂട്ടുചേർന്നും അല്ലാത്തതുമായിട്ടുള്ള പലവിധം ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾ പലതും പിന്നീട് എന്ത് ചെയ്തു, I S ഇറാഖിൽ നിന്ന് സിറിയയിലേക്ക് വ്യാപിച്ചപ്പോൾ അതിൽ ചേർന്നു. അപ്പോൾ ഇത് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ഒബാമയ്ക്കും ഹിലരി ക്ലിന്റനെതിരെ പറയുന്നത് ഇവരാണ് I S ഉണ്ടാക്കിയതെന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അമേരിക്ക കൊടുത്ത പണം ഉപയോഗിച്ച് അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ബഷാർ അൽ അസദിനെതിരെ പടപൊരുതിയ പലരുമാണ് പിന്നീട് ഐ എസിലേക്ക് പോയി ചേർന്നതെന്ന് കാണണം. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ജൂലാനി ജൂലാനി മുമ്പ് അൽ ഖൈദക്കാരനായിരുന്നു. അയാൾ അൽ ഖൈദയിൽ നിന്ന് പിന്നിട്ടാണ് ടി എച്ച് എസ് ഉണ്ടാക്കുന്നത്. എന്നാണ് H T S, Hayat Tahrir Sham, Tahrir Sham.
H T S. Tahrir Sham.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ അൽ ഖൈദയാണോ എന്നുള്ളതാണ് ഏറ്റവും ചൂടേറിയ ഡിബേറ്റ്. അൽ ഖൈദയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ തന്നെ ഈ പറയുന്ന സംഘടന ഭീകര പട്ടികയിലാണ് അമേരിക്കയുടെ. ഇപ്പോൾ അദ്ദേഹം ഭീകരനാ ഇനിയും ഭീകരനാക്കി തുടരുമോ എന്ന് അമേരിക്കയുടെ വിദേശകാര്യ വക്താവിനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു. അങ്ങനെ എല്ലാ കാലത്തും അങ്ങനെ തുടരേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവർ അധികാരത്തിൽ വരുവാണെങ്കിൽ എല്ലാ കാലത്തും തുടരേണ്ട ആവശ്യമില്ല. അത് അമേരിക്ക തീരുമാനിക്കും ആരാണ് ഭീകരൻ എന്നുള്ളത് അമേരിക്ക തീരുമാനിക്കും. ഇതുവരെ ഇന്ന് ഇന്ന് വരെയും അവർ ഭീകര പട്ടികയിലാണ്. നാളെ വേണമെങ്കിൽ മാറ്റണമെങ്കിൽ കുഴപ്പമില്ല, അമേരിക്ക തീരുമാനിക്കും വേണോ വേണ്ടേ എന്നുള്ളത്. ഇതിലൊരു പ്രശ്നം, ഇതൊരു സ്റ്റേബിൾ ഗവൺമെൻറ് ആവുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പോൾ അവർ പറയുകയാണ് എല്ലാവരെയും കൂട്ടിച്ചേർന്നൊരു മൾട്ടി പാർട്ടി ജനാധിപത്യം രൂപീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ന്യായമായും സംശയിക്കുന്നു ഈജിപ്ത് സിറിയയിൽ ആവർത്തിക്കും. അങ്ങനെ ഒരു സ്റ്റേബിൾ ജനാധിപത്യ ഗവൺമെൻറ് സിറിയയിൽ ഉണ്ടാകുന്ന ഇസ്രായേലിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒന്നും ഉണ്ടാ കാരണം വെച്ചാൽ അത് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു വില്ലാണ് ഒരു ഡെമോക്രാറ്റിക് ഗവൺമെൻറ്റായിട്ട് രൂപം കൊള്ളുന്നെങ്കിൽ അത് ഇസ്രായേൽ വിരുദ്ധമായിരിക്കും. അവരുടെ ആ ഗവൺമെൻറ്റിൻ്റെ വിദേശ നയം സ്വാഭാവികമായിട്ട് ഇസ്രായേലിനെതിരായിരിക്കും. ഇസ്രായേൽ അതൊരിക്കലും സമ്മതിക്കില്ല, സമ്മതിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ ചില റിപ്പോർട്ടുകളുണ്ട്, ഒരു പക്ഷേ ഇസ്രായേൽ സൈന്യം സിറിയൻ അതിർത്തി കടന്ന് ദമസ്കസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് പോകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇനി മറ്റൊന്ന്, മറ്റൊരു സെനാരിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഇവരിപ്പോൾ ടേക്ക് ഓവർ ചെയ്തു. അപ്പോൾ നമ്മൾ കാണുമ്പോൾ പോലെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്ന പോലെ ഏതെങ്കിലും ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ കുറച്ച് ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടമോ ചേർന്ന് ഇനി സിറിയ ഭരിക്കാൻ തീരുമാനിക്കുകയാണ്. അതും ചിലപ്പോൾ ഒരു പക്ഷേ ഡെമോക്രാറ്റിക് ആയിരിക്കും. നമ്മൾ ഈ പറയുന്ന വെസ്റ്റേൺ ഡെമോക്രാറ്റിക് രീതിയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അതൊന്നും പല ഇവിടെയൊന്നും ഈ ഇറാഖ്, സിറിയ പോലുള്ള രാജ്യങ്ങളിൽ അത് പ്രാവർത്തികമാവുകയില്ല. ഒരു പക്ഷേ ഈ ഗ്രൂപ്പുകളിലേക്ക് കൂട്ടുചേർന്നുകൊണ്ടൊരു മുന്നണി സർക്കാർ വരികയാണെന്ന് തന്നെ കരുതുക. അപ്പോഴും ചില പ്രശ്നമുണ്ട്. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് പലതരത്തിലുള്ള ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സ് അവർക്കിടയിലുണ്ടാവും. കാരണം ഈ ഡെമോഗ്രഫി തന്നെ. മറ്റൊന്ന്, അങ്ങനെ ഒരു സർക്കാരാണ് ഇനി വരാൻ പോകുന്നതെങ്കിൽ പോലും ഇസ്രായേൽ എത്രമാത്രം അംഗീകരിക്കുന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഒരു സ്റ്റേ ഏകാധിപതിയല്ലാത്ത ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് അവിടെ നിലനിൽക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ഹിതകരമായൊരു കാര്യമല്ല. അത് അമേരിക്കയ്ക്കും ഹിതകരമാവില്ല. പക്ഷേ ഇനി ട്രംപ് അധികാരമേൽക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ട്രംപിൻ്റെ കാലത്താണ് ഐ എസിനെതിരെ എന്ന പേരിൽ ട്രംപ് ആകെ നടത്തിയിട്ടുള്ള മിലിറ്ററി ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് ഐ എസിനെതിരെ എന്ന പേരിൽ സിറിയയിൽ നടത്തിയ ബോംബിങ്ങാണ് I S കേന്ദ്രങ്ങളിൽ. ആ സമയത്ത് റഷ്യയും ബോംബ് ചെയ്യുന്നുണ്ട്. ഈ ബോംബിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മേലിലാണ് കേട്ടോ. ഈ റിബൽസ് ഒളിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ജനവാസ മേഖലകളിലാണ് ഇവർ കൊണ്ടുപോയി ബോംബിടുന്നത്. അത് റഷ്യ ആയാലും അമേരിക്ക ആയാലും ബോംബിടുന്ന ഈ സാധാരണ മനുഷ്യരാണ് കൊല്ലുന്നത്. അപ്പോൾ കൂടുതൽ കലുഷിതമായ കൂടുതൽ കലുഷിതമായ ഒരു പശ്ചിമേഷ്യയായിരിക്കും ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്ന പോലെ, ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് പരിഹരിക്കുന്ന പോലെ സിറിയ എങ്ങനെ ഇനി ട്രംപ് പരിഹരിക്കുന്നു കാത്തിരുന്നതാണ്.